ഈ ന്യൂ ഇയറിന് നമുക്ക് കുറച്ച് പുതിയ വെറൈറ്റി പ്ലാന്റ്സുകൾ പരിചയപ്പെട്ടാലോ? കൂട്ടത്തിൽ നിങ്ങളെല്ലാവരും വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്ന കുറച്ച് പ്ലാന്റ്സുകളും. ഇതിലെല്ലാം തന്നെ പുതിയ പ്ലാന്റ്സ് ആണെന്നല്ല, എന്നാലും നിങ്ങൾ കണ്ട് മടുക്കാത്ത കുറച്ച് പുതിയ പ്ലാന്റ്സുകളും ഈ ഒരു ഓഫറിൽ അവൈലബിൾ ആണ്. 100 രൂപയും അതിനും താഴെയും വിലയുള്ള പ്ലാന്റ്സുകളാണെങ്കിൽ offer പ്രൈസിൽ ലഭിക്കുന്നതിനായിട്ട് നിങ്ങൾ മിനിമം 3 പ്ലാന്റ്സെങ്കിലും സെലക്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. ആദ്യത്തെ പ്ലാന്റ് വരുന്നത് ഫയർ ക്രാക്കറാണ് കേട്ടോ. ഇതിൻ്റെ റെഡ് മാത്രമാണ് നമ്മളടുത്തിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ഭംഗിയിലിങ്ങനെ തൂങ്ങിക്കിടന്ന പൂക്കളുണ്ടാകുന്ന ഒരു പ്ലാന്റാണ് ഫയർ ക്രാക്കർ. 50 രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. അടുത്തതായിട്ട് വരുന്നത് കടമ്പ പ്ലാന്റാണ്. ഇത് ഫ്ലവർ ആണോ അതോ കായാണോ നമുക്ക് പെട്ടെന്ന് അറിയാൻ സാധിക്കില്ല. നല്ല കുറ്റിച്ചെടിയായി നിന്നിട്ട് എല്ലാ സമയത്തും പൂക്കളുണ്ടാകും. നമുക്കിവയെ പോട്ടിലാണെങ്കിലും നിലത്താണെങ്കിലും വളർത്തിയെടുക്കാനും സാധിക്കുന്നതാണ്. നെക്സ്റ്റ് വൺ വരുന്നത് ലാൻഡ് ലോട്ടസ് പ്ലാന്റ് ആണ്. ഇത് നമ്മൾ കുറേ മുൻപാണ് വീഡിയോയിൽ കൊണ്ടുവന്നിട്ടുള്ളൂ. ഇപ്പോൾ ഒരുപാട് കസ്റ്റമേഴ്സ് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഹിബിസ്കസിൻ്റെ ഒക്കെ ഒരു ഫാമിലിയിൽപ്പെട്ട പ്ലാന്റ്സ് ആണ്. നല്ല മജന്ത ഷെയ്ഡിലുള്ള വലിയ പൂക്കളാണ് ഇതിൽ ഉണ്ടാകുന്നത്. അടുത്തതായിട്ട് മർമലേഡ് ബുഷ്, ഫയർ ബുഷ് എന്ന പേരിലും ഈ ഒരു പ്ലാന്റ് അറിയപ്പെടുന്നുണ്ട്. യെല്ലോ, ഓറഞ്ച്, റെഡ് ഇങ്ങനെ 3 നിറത്തിലായിട്ടാണ് ഇതിൻ്റെ പൂക്കൾ കാണപ്പെടുന്നത്. ഇതൊരു സ്രബ് വെറൈറ്റിയാണ്. 130 രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. അടുത്തതായിട്ട് ബ്ലൂ ഇക്സോറ. ഇത് ബ്ലൂ കനകാംബരം എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട്. ഇതൊരു സ്രബ് വെറൈറ്റി, അതായത് ഒരു കുറ്റിച്ചെടിയാണ്. അധികം ഹൈറ്റൊന്നും വെച്ച് പോവില്ല. എല്ലാ സമയത്തും പൂക്കളുണ്ടാവുകയും ചെയ്യും. നമ്മൾ ഈ ഒരു ഓഫറിൽ വന്നിരിക്കുന്ന പ്ലാന്റ്സുകളെല്ലാം തന്നെ എല്ലാ ക്ലൈമറ്റിലും നല്ല ചൂടുള്ള കാലാവസ്ഥയിലും ചെറിയൊരു തണുപ്പുള്ള കാലാവസ്ഥയിലൊക്കെ വളരുന്ന പ്ലാന്റ്സുകളാണ്. അടുത്തതായിട്ട് റെഡ് പ്ലംബാഗോയാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 60 രൂപയാണ്. പ്ലംബാഗോ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇതൊരു സ്രബ് വെറൈറ്റി തന്നെയാണ്. പ്ലംബാഗോ വളർത്തുന്നത് വീടിന് ഐശ്വര്യമാണെന്നൊക്കെയാണ് പറയുന്നത്. ഇതിൻ്റെ 3 കളേഴ്സും നമ്മൾ ഈ ഒരു വീഡിയോയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ഒരു സൈസിൽ നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സുകൾ കവറോട് കൂടിയാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അടുത്തതായിട്ട് ഡബിൾ പെറ്റൽ മധുമാലതിയാണ്. ഡബിൾ പെറ്റലല്ല, ശരിക്കും മൾട്ടി പെറ്റൽ എന്ന് തന്നെ പറയാം. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 350 രൂപയാണ്. ചെറിയ പ്ലാന്റ്സ് നമ്മളെടുത്തില്ല. അത്യാവശ്യം മെച്ചുവറായ പൂക്കളൊക്കെ ആയി നിൽക്കുന്ന പ്ലാന്റ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല വലിയ ഈ സൈസിലുള്ള പ്ലാന്റ്സാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. വീഡിയോ എടുക്കുമ്പോൾ ചില കസ്റ്റമേഴ്സൊക്കെ പറയും ഇത് കോമൺ ആയിട്ട് കാണുന്ന പ്ലാന്റ് ആണെന്ന്. മൾട്ടി പെറ്റൽ അങ്ങനെ കോമൺ ആയിട്ട് കാണുന്ന ഒരു പ്ലാന്റ് അല്ല കേട്ടോ. നെക്സ്റ്റ് വൺ വരുന്നത് വൈറ്റ് പ്ലംബാഗോയാണ്. നമ്മൾ റെഡ് നേരത്തെ കണ്ടു, അതിൻ്റെ സെയിം രീതിയിൽ തന്നെ ഇതുപോലെ ചെറിയ ചെറിയ പൂക്കളോട് കൂടിയ വൈറ്റ് പ്ലംബാഗോ. പ്ലംബാഗോ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലായില്ലെങ്കിൽ ഇത് കൊടുവേലി പ്ലാന്റ് ആണ് കേട്ടോ. നീലക്കൊടുവേലി ആയിരിക്കും നിങ്ങളൊക്കെ കോമൺ ആയിട്ട് കണ്ടിട്ടുണ്ടാവുക. അടുത്തതായിട്ട് ഒലീവ് പ്ലാന്റ് ആണ്.
ഒലിവിൻ്റെ തീരെ ചെറിയ പ്ലാന്റ് അല്ല, 2 വർഷമൊക്കെ പ്രായമായി നിൽക്കുന്ന പ്ലാന്റാണ്. അത്യാവശ്യം മെച്ചുറായ കട്ടിങ്സ് പിടിപ്പിച്ച പ്ലാന്റ്സാണ്. കട്ടിങ് പിടിപ്പിച്ച പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് നമ്മൾ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഒരു 5 വർഷമൊക്കെ ആകുമ്പോഴേക്കും തന്നെ ഇതിൽ ഫ്രൂട്ടായി തുടങ്ങുന്നുണ്ട്. 250 രൂപയാണ് price. Next one blue plumbago, നീലക്കൊടുവേലി. നീലക്കൊടുവേലി ആയിരിക്കും നിങ്ങളൊക്കെ കോമൺ ആയിട്ട് കണ്ടിട്ടുണ്ടാവുക. ഇതിപ്പോൾ നല്ലൊരു ഡയറക്റ്റ് സൺലൈറ്റിൽ ഇരിക്കുന്നതുകൊണ്ടാണ് ഒരു വൈറ്റ് ഷെയ്ഡ് തോന്നുന്നത്. നല്ല ബ്ലൂ കളറിലുള്ള പൂക്കളാണ് ഇതിൽ ഉണ്ടാവുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് ഏഞ്ചൽ ട്രംപറ്റാണ്. ഏഞ്ചൽ ട്രംപറ്റിന് നല്ല വലിയ പൂക്കളാണ്. ഈ ഒരു കളർ മാത്രമാണ് നമ്മളടുത്ത് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു ഓറഞ്ച് ആൻഡ് വൈറ്റ് ഷെയ്ഡിലാണ് ഇതിൻ്റെ പൂക്കൾ കാണപ്പെടുന്നത്. വിരിയുന്ന സമയത്ത് ഒരു വൈറ്റ് ഷെയ്ഡിലായിരിക്കും. നെക്സ്റ്റ് ഡേ ആണിത് ഒരു ഓറഞ്ച് ഷെയ്ഡിലേക്ക് മാറുന്നത്. ഈ സൈസിലുള്ള പ്ലാന്റ്സാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അടുത്തതായിട്ട് സീഡ് മുളപ്പിച്ച adenium പ്ലാന്റ്സാണ്. ഇതിൻ്റെ കോംബോയും അവൈലബിൾ ആണ്. ഈ സൈസിലുള്ള സീഡ് മുളപ്പിച്ച ഒരു പ്ലാന്റിന് 50 രൂപയാണ് പ്രൈസ് വരുന്നത്. കോംബോ ആയിട്ട് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വാട്സപ്പ് നമ്പറിലേക്കൊന്ന് message അയച്ചോളൂ. സിംഗിൾ പ്ലാന്റ് മതിയെന്നുണ്ടെങ്കിൽ അതിൻ്റെ പ്രൈസ് വരുന്നത് 50 രൂപയായിരിക്കും. നെക്സ്റ്റ് വൺ വരുന്നത് ഒരു ന്യൂ വെറൈറ്റിയാണ്, സ്രബ് പ്ലാന്റ് ആണ്. നമ്മൾ ഒരിക്കൽ മാത്രമാണ് ഇതൊരു offer വീഡിയോയിൽ കൊണ്ടുവന്നിട്ടുള്ളത്. മെലിന ഫിലിപ്പനൻസിസ്. ഇതിനെ കോമൺ ആയിട്ട് പാരറ്റ്സ് ബീക്ക് എന്നും പറയുന്നുണ്ട്. 120 രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് മരമുല്ലയാണ്. മരമുല്ല നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നൊരു പ്ലാന്റ് തന്നെയാണ്. മിനിയേച്ചർ ടൈപ്പ് അല്ല, വലിയ പ്ലാന്റ് ആകുന്ന ടൈപ്പ് തന്നെയാണ്. ഇതിനെ പോട്ടിലോ നിലത്തൊക്കെ നിങ്ങൾക്ക് വളർത്താനായിട്ട് സാധിക്കും. ഈ സൈസിലുള്ള നല്ല ഹെൽത്തി പ്ലാന്റ്സുകളാണ്. നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. എല്ലാ സമയങ്ങളിലും തന്നെ ഇടവിട്ട് ഇടവിട്ട് പൂക്കൾ ഉണ്ടാകുന്ന ഒരു പ്ലാന്റ് കൂടെയാണിത്. നെക്സ്റ്റ് വൺ വരുന്നത് ഇന്ത്യൻ ഹവത്തോൺ ആണ്. ഇന്ത്യൻ ഹവത്തോൺ ഒരു ക്രീപ്പറാണ്. എന്നാലും ഒരു ഹാർഡി വെറൈറ്റിയാണ്. നമ്മുടെ പെട്രിയൊക്കെ പോലെ ഒരുപാട് അങ്ങോട്ട് പടർന്ന് കയറി പോകുന്നതല്ല, ഒരു ഹാർഡി വെറൈറ്റിയാണ്. ഇതിൻ്റെ കട്ടിങ്സ് പിടിച്ച് കിട്ടാൻ കുറച്ചൊരു ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ഇതിന് അത്യാവശ്യം റേറ്റും വരുന്നത്. 350 രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് ഹൈബ്രിഡ് മൾബറിയാണ്. വലിയ ഫ്രൂട്ടല്ല, നോർമലി കാണുന്ന ചെറിയ ഫ്രൂട്ട് തന്നെയാണ്. പക്ഷേ ഹൈബ്രിഡ് ടൈപ്പാണ്. നിറഞ്ഞ കായകളുണ്ടാകുന്ന ഒരു വെറൈറ്റി തന്നെയാണ്. കട്ടിങ്സ് പിടിപ്പിച്ച പ്ലാന്റ് ആയതുകൊണ്ട് ഒരുപാട് വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, പെട്ടെന്ന് തന്നെ ഫ്രൂട്ട് ഉണ്ടാകുന്നുണ്ട്. അടുത്തതായിട്ട് സെനീഷ്യോ ക്രീപ്പറാണ്. സെനീഷ്യോ ക്രീപ്പറിൻ്റെ പ്രത്യേകത നിങ്ങൾക്കറിയാം, ഒരുപാട് പടർന്ന് കയറുന്നതിന് മുമ്പ് തന്നെ പെട്ടെന്ന് പൂക്കളാകുന്ന ഒരു ഫ്ലവറിങ് ക്രീപ്പറാണിത്. നിങ്ങൾക്കിതിനെ പോട്ടിലും നിലത്തും ഹാങ്ങിങ് പോട്ടിലും ഒക്കെ വളർത്താനായിട്ട് സാധിക്കും. അടുത്തതായിട്ട് വരുന്നത് ഗോൾഡൻ സൈപ്രസ്. എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു കുറ്റിച്ചെടി തന്നെയാണ് ഗോൾഡൻ സൈപ്രസ്. നമുക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും ഇതിനെ വെട്ടി നിർത്താനായിട്ടും സാധിക്കും. നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള ഹെൽത്തിയായ ഈ ഒരു സൈസ് പ്ലാന്റ്സിന് വെറും 60 രൂപ മാത്രമാണ് പ്രൈസ് വരുന്നത്. കവറോട് കൂടെ തന്നെയാണ് പ്ലാന്റ്സുകൾ നിങ്ങൾക്ക് അയക്കുന്നത്. അടുത്തതായിട്ട് പിങ്ക് വെറോണിക്ക. വെറോണിക്കയുടെ കോംബോ ഓഫറും അവൈലബിൾ ആണ്. അങ്ങനെ വേണ്ടവർക്ക് അങ്ങനെ വാങ്ങിക്കാം. രണ്ട് നിറങ്ങളും നമ്മൾ ഈ ഒരു ഓഫറിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഓരോ കളേഴ്സ് വേണമെങ്കിലൊന്ന് കരുതിയിട്ടാണ് സെപ്പറേറ്റ് ആയിട്ട് നമ്മളിത് ഈ ഒരു offer വീഡിയോയിൽ ഉൾപ്പെടുത്തിയത്. ഈ സൈസിലുള്ള പ്ലാന്റ്സുകളാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്.
നെക്സ്റ്റ് വൺ വരുന്നത് കനേഡിയൻ കൊന്നയാണ്. എല്ലാ സമയത്തും പൂക്കളുണ്ടാകുന്ന ഒരു ഫ്ലവറിങ് ട്രീ ആണ് കനേഡിയൻ കൊന്ന. എന്നാൽ കനേഡിയൻ കൊന്ന ഒരുപാട് ഹൈറ്റ് വെച്ച് പോവാറില്ല. അതുകൊണ്ട് നമുക്ക് പോട്ടിലും വേണമെങ്കിൽ വളർത്താനായിട്ട് സാധിക്കുന്നൊരു പ്ലാന്റാണ്. നെക്സ്റ്റ് വൺ വരുന്നത് എലിയോ കാർപ്പസ് ആണ്. ജിമിക്കി കമ്മൽ എന്ന പേരിലൊക്കെ ഇതിനെ കോമൺ ആയിട്ട് വിളിക്കാറുണ്ട്. ഈ സൈസിലുള്ളൊരു സ്റ്റെബ് വെറൈറ്റിയാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. നല്ല വെൽ റൂട്ടഡ് പ്ലാന്റ്സുകൾ തന്നെയായിരിക്കും, പെട്ടെന്ന് പൂക്കളാവുകയും ചെയ്യും. നെക്സ്റ്റ് വൺ വരുന്നത് ആർഗെറിയ പ്ലാന്റ് ആണ്. ആർഗെറിയ കുനിട്ട എന്ന പേരിലാണ് ഇതറിയപ്പെടുന്നത്. 120 രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. പെട്ടെന്ന് കാണുമ്പോൾ നമുക്ക് ഒരു അലമാണ്ടയുടെ ഒക്കെ പൂക്കളോട് സാമ്യം തോന്നുന്ന ഒരു വെറൈറ്റിയാണിത്. ഇതിനെ പിങ്ക് അലമാണ്ട എന്നും വിളിക്കാറുണ്ട്. ഈ സൈസിൽ നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് 120 രൂപയാണ്. ഇത് സ്റ്റെബ് വെറൈറ്റിയാണ്. എന്നാൽ ചെറുതായിട്ടൊന്ന് ക്രീപ്പ് ചെയ്യുന്ന പോലെ അലമാണ്ടയൊക്കെ പോലെ ചെറിയൊരു ക്രീപ്പറായിട്ടും വളരാറുണ്ട്. നെക്സ്റ്റ് വൺ വെറോണിക്കയുടെ ബ്ലൂ പ്ലാന്റ് ആണ്. ബ്ലൂ കളറാണ്. ഇതിൻ്റെ പ്രൈസും 120 തന്നെയാണ്. ഇത് നേരത്തെ ഞാൻ പറഞ്ഞിരുന്നു, വേണമെങ്കിൽ നിങ്ങൾക്ക് കോംബോ ആയിട്ടും വാങ്ങിക്കാവുന്നതാണ്. അല്പം തണുപ്പ് ആഗ്രഹിക്കുന്ന ഒരു പ്ലാന്റാണ് വെറോണിക്ക പ്ലാന്റ്. അതുകൊണ്ട് ഡയറക്റ്റ് സൺലൈറ്റ് ആവശ്യമില്ല, നല്ല വെളിച്ചമുള്ള ഭാഗത്ത് വെച്ചാൽ മതിയാകും. നെക്സ്റ്റ് വൺ വരുന്നത് ബ്ലൂ പെട്രിയാണ്. ബ്ലൂ പെട്രിയയുടെ നല്ല വെൽ റൂട്ടഡായി നിൽക്കുന്ന പ്ലാന്റ്സാണ് നിങ്ങൾക്ക് അയച്ചു തരിക. ചിലരൊക്കെ പറയും ഇതിൻ്റെ ആ ഒരു മുരുമുരുപ്പ്, ഈ ലീഫിൻ്റെ ആ ഒരു പരുക്കൻ കണ്ടിട്ട് സാൻഡ് പേപ്പർ വൈൻ എന്നാണല്ലോ പേര്, ഇത് ഉണങ്ങിയിട്ടുണ്ട് എന്നുള്ളത്. അടുത്തതായിട്ട് വരുന്നത് ബ്ലാക്ക്ബെറി ആണ് കേട്ടോ. ബ്ലാക്ക്ബെറി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നൊരു ഫ്രൂട്ട് തന്നെയാണ്. നമ്മുടെ നാട്ടിലങ്ങനെ കോമൺ ആയിട്ട് കാണുന്ന പ്ലാന്റ് അല്ല. ഇതിൻ്റെ ലീഫ് കണ്ടിട്ട് ചിലരൊക്കെ ഇത് റോസാണ് അയച്ചു തന്നിരിക്കുന്നതെന്നൊക്കെ ചോദിക്കാറുണ്ട്. ഇതുപോലെയാണ് ഇതിൻ്റെ ഇലകളുണ്ടാകുക, നിറച്ചും മുള്ളുണ്ടാകും, പെട്ടെന്ന് തന്നെ ഫ്രൂട്ട് ഉണ്ടാവുകയും ചെയ്യും. അടുത്തതായിട്ട് വൈറ്റ് പെട്രിയാണ്. വൈറ്റ് പെട്രിയേൻ്റെ ലീഫിനും ചെറിയൊരു പരിപരിപ്പ് കാണാം. ബ്ലൂവിനാണ് നന്നായിട്ട് ആ ഒരു സാൻഡ് പേപ്പർ വൈൻ എന്നറിയപ്പെടുന്ന പോലെ ആ ലീഫുകൾക്ക് നല്ലൊരു പരിപരിപ്പ് തോന്നുന്നത്. വൈറ്റ് പെട്രിയുടെ ഈ സൈസിലുള്ള പ്ലാന്റ്സാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. അടുത്തായിട്ട് സ്പാനിഷ് മോസാണ്. കുറേ ആയിട്ട് നമ്മൾ ഓഫറിൽ കൊണ്ടുവരാത്തൊരു പ്ലാന്റാണ്. ഒരുപാട് കസ്റ്റമേഴ്സ് ആവശ്യപ്പെടുന്നൊരു വെറൈറ്റി കൂടിയാണ്. നമുക്ക് ഒരു പരിചരണവും ഇല്ലാണ്ട് വളർത്തിയെടുക്കാൻ പറ്റിയ പ്ലാന്റാണ്. നെക്സ്റ്റ് വൺ വരുന്നത് കോഞ്ചിയാണ്. ഇതിനെ പിങ്ക് പെട്രിയ എന്നും വിളിക്കാറുണ്ട്. 6 മാസത്തോളം ഒരു പൂ ഉണ്ടായാൽ 6 മാസത്തോളം പൂക്കൾ കൊഴിയാതെ നിലനിൽക്കുന്നു. അടുത്തായിട്ട് കാറ്റ്സ് ക്ലോ ആണ്. കാറ്റ്സ് ക്ലോ നിങ്ങൾക്കറിയാം, പൂക്കൾ വർഷത്തിൽ 2 തവണയാണ് ഉണ്ടാവുന്നത്. എന്നാൽ ഇതിൻ്റെ ലീഫ് കാണാൻ നല്ല ഭംഗിയാണ്. നല്ലൊരു തിളക്കമുള്ള ലീഫുകളാണ് ഈ കാറ്റ്സ് ക്ലോ പ്ലാന്റിന് ഉണ്ടാവുന്നത്. പെട്ടെന്ന് തന്നെ ക്രീപ്പ് ചെയ്ത് പോകുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. നമ്മൾ പടർത്തി വിടുമ്പോൾ അള്ളി പിടിച്ച് കയറി പടരുന്നൊരു പ്ലാന്റാണിത്. അടുത്തായിട്ട് വെരിഗേറ്റഡ് തമ്പർജിയ കോക്സീനിയ. വെരിഗേറ്റഡ് ലീഫായിരിക്കും. തമ്പർജിയ കോക്സീനിയയുടെ സെയിം ഫ്ലവറുകൾ തന്നെയാണ്. അടുത്തതായിട്ട് വരുന്നത് വൈറ്റ് റൊസീഡോ പ്ലാന്റാണ്. വൈറ്റ് റൊസീഡോ പ്ലാന്റിൻ്റെ ഒരു പ്രത്യേകത, ഇതിൻ്റെ ലീഫുകൾ സെയിം ബാക്കി റോസിഡോ പ്ലാന്റ്സിൽ നിന്നും ചെറിയൊരു ഡിഫറൻറ്റ് ഉണ്ട്. ഒരു നാരോ ആയിട്ടുള്ള ലീഫുകളായിരിക്കും. അടുത്തായിട്ട് തമ്പർജിയ കോക്സീനിയാണ്. തമ്പർജിയ കോക്സീനിയ നമ്മളതിൻ്റെ വെരിഗേറ്റഡ് നേരത്തെ കണ്ടു, അതിൻ്റെ തന്നെ സെയിം ഫ്ലവർ ആയിരിക്കും. എല്ലാ സമയത്തും പൂക്കളുണ്ടാകും. കാലാവസ്ഥാ പ്രശ്നമൊന്നും ഇതിന് ബാധകമല്ല. ചൂടിലും തണുപ്പിലൊക്കെ ഇതിൽ പൂക്കൾ ഉണ്ടാവുന്നുണ്ട്. അടുത്തായിട്ട് ഹണീസക്കിളാണ്. മൂന്ന് നിറങ്ങളിലാണ് ഇതിൻ്റെ പൂക്കൾ കാണുന്നത്. വിരിയുന്ന സമയത്തൊരു വൈറ്റ്, പിന്നെ ഒരു ഓഫ് വൈറ്റ് ആകും, പിന്നെ ഒരു ഡാർക്ക് ഒരു ഓറഞ്ച് പോലത്തെ ഷെയ്ഡിലേക്ക് മാറുന്നുണ്ട്. നല്ല സുഗന്ധമുള്ള പൂക്കളുമായിരിക്കും ഈ ഹണിസക്കിൾ പ്ലാന്റിന് ഉണ്ടാവുന്നത്. അടുത്തായിട്ട് ബാമ്പു ഓർക്കിഡാണ്. നമുക്ക് കൂടുതൽ പരിചരണമൊന്നുമില്ലാതെ നോർമൽ പോട്ടി മിക്സിൽ ചാണകപ്പൊടി, മണ്ണ്, അല്പം ചകിരിച്ചോറും ചേർത്തൊരു പോട്ടി മിക്സിൽ വളർത്തിയെടുക്കാൻ പറ്റിയ ഒരു ഓർക്കിഡ് വെറൈറ്റിയാണിത്. അടുത്തായിട്ട് ഗാർലിക് വൈൻ. ഗാർലിക് വൈൻ്റെ ഒരു പ്രത്യേകത, നിങ്ങൾ ഈ പ്ലാന്റ് നട്ടു കഴിഞ്ഞാൽ ആ പരിസരങ്ങളിലൊന്നും ഇഴജന്തുക്കളുടെ ശല്യം ഉണ്ടാവാറില്ല. ഇതിൻ്റെ ലീഫിനും ആ ഒരു തണ്ടിനൊക്കെ ഒരു ഗാർലിക്കിൻ്റെ വെളുത്തുള്ളിയുടെ സ്മെല്ലുള്ളത് കൊണ്ട് തന്നെ ആ പരിസരത്തേക്ക് യാതൊരു ഇഴജന്തുക്കളും അടുക്കാറില്ല എന്ന് തന്നെ പറയാം. അടുത്തതായിട്ട് വരുന്നത് ക്ലെറോഡെൻഡ്രാണ്. ഇതിന് കോമൺ ആയിട്ട് ചെയിൻ ഓഫ് ഗ്ലോറി, അതുപോലെ വെള്ളക്കൊന്ന എന്ന പേരുകളിലെല്ലാം വിളിക്കാറുണ്ട്. ഇതൊരു കുറ്റിച്ചെടിയാണ് കേട്ടോ. കാണുമ്പോൾ നമുക്ക് പെട്ടെന്ന് ക്രീപ്പറായിട്ട് തോന്നും. കുറ്റിച്ചെടിയാണ്. ചെറിയ പ്ലാന്റുകളിൽ തന്നെ പെട്ടെന്ന് പൂക്കളാണ്ടുന്ന ഒരു വെറൈറ്റി കൂടിയാണ്. അടുത്തായിട്ട് മെക്സിക്കൻ ഹൈഡ്രാഞ്ചിയ. ഇതിൻ്റെ പൂക്കളും മൊട്ടൊക്കെ കാണാനായിട്ട് നല്ല ഭംഗിയാണ്. ഇക്സോറ പ്ലാന്റിൻ്റെ അതുപോലെ ഹൈഡ്രാഞ്ചിയയുടെ ഒക്കെ ഒരു പൂക്കൾ പോലെ നമുക്ക് തോന്നാറുണ്ട്. ഈ സൈസിലുള്ള ഹൈബ്രിഡ് വെറൈറ്റി പ്ലാന്റാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് അബൂട്ട്ലോൺ, ടൈഗർ അബൂട്ട്ലോൺ ആണിത്. ഓറഞ്ചും യെല്ലോയും ഷെയ്ഡിലുള്ള ഒരു പൂക്കളാണിതിൽ കാണപ്പെടുന്നത്. എല്ലാ ക്ലൈമറ്റിലും പിടിക്കുന്ന ഒരു പ്ലാന്റ് തന്നെയാണ് അബൂട്ട്ലോൺ പ്ലാന്റ്. ഈ സൈസിലായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്ന പ്ലാന്റ്സുകൾ. നെക്സ്റ്റ് വൺ വരുന്നത് ഹിബിസ്കസ് ഡിലീഷ്യസിൻ്റെ ഓറഞ്ച് ഫ്ലവർ ഉണ്ടാകുന്ന പ്ലാന്റാണ്. ഇതിൻ്റെ ലീഫും കാണാനായിട്ട് നല്ല ഭംഗിയാണ്. ഒരു കോഫി ബ്രൗൺ ഷെയ്ഡിലുള്ള ലീഫുകളാണ് ഇതിനുള്ളത്. കുറഞ്ഞ സ്റ്റോക്ക് മാത്രമാണ് ഇപ്പോൾ ഇത് നമ്മളടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തായിട്ട് വരുന്നത് ഗോൾഡൻ ഗാർഡീനിയ പ്ലാന്റ് ആണ്. ഗോൾഡൻ ഗാർഡീനിയ മൂന്ന് നിറങ്ങളിലാണ് പൂക്കളുണ്ടാകുന്നത്. ചിലരൊക്കെ ഇതിനെ കോമൺ ആയിട്ട് സൺഡേ മൺഡേ എന്നും വിളിക്കാറുണ്ട്. വൈറ്റ്, ഓഫ് വൈറ്റ്, ഒരു യെല്ലോ ഷെയ്ഡ്, ഇങ്ങനെ മൂന്ന് നിറങ്ങളിലായിട്ടാണ് ഇതിൻ്റെ പൂക്കൾ കാണപ്പെടുന്നത്. അടുത്തായിട്ട് ഗാർഡീനിയ പ്ലാന്റ് നല്ല സുഗന്ധമുള്ള പൂക്കളായിരിക്കും. ഗോൾഡൻ ഗാർഡീനിയ പ്ലാന്റിൻ്റെ പൂക്കൾക്കും നല്ല സുഗന്ധമുള്ള പൂക്കൾ തന്നെയാണ് ഉണ്ടാവുന്നത്. ഇത് ഹൈബ്രിഡ് ഡ്വാർഫ് വെറൈറ്റിയാണ്. ഒരുപാട് ഹൈറ്റ് വെച്ച് പോവാതെ പെട്ടെന്ന് തന്നെ ഇതിൽ പൂക്കളുണ്ടാവുന്നുണ്ട്. നെക്സ്റ്റ് വൺ വരുന്നത് ബ്രൺഫെൽസിയയുടെ ഹൈബ്രിഡ് വെറൈറ്റിയാണ്. നാടൻ വെറൈറ്റിയും നമ്മളടുത്ത് അവൈലബിൾ ആണ്, അതുപോലെ വെരിഗേറ്റഡും അവൈലബിൾ ആണ്. ഈ ഒരു ഓഫറിൽ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് ഹൈബ്രിഡ് വെറൈറ്റിയാണ്. യെസ്റ്റർഡേ ടുഡേ ടുമോറോ എന്ന പേരിലും ഈ ഒരു പ്ലാന്റ് അറിയപ്പെടുന്നുണ്ട്. അടുത്തായിട്ട് വരുന്നത് റെഡ് ബോട്ടിൽ ബ്രഷാണ്. ഇതുപോലെ നിറഞ്ഞ് ലീഫിൻ്റെ ഇടയിൽ കൂടെ നിറഞ്ഞ് പൂക്കളുണ്ടാകുന്ന ഒരു പ്ലാന്റാണ് ബോട്ടിൽ ബ്രഷ് പ്ലാന്റ്.
ഇതിൻ്റെ റെഡ് വെറൈറ്റിക്ക് 60 രൂപയാണ് പ്രൈസ് വരുന്നത്. അടുത്തായിട്ട് വയലറ്റ് ജാസ്മിനാണ്. വയലറ്റ് ജാസ്മിൻ്റെ നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള ഈ സൈസ് പ്ലാന്റിന് 60 രൂപയാണ് പ്രൈസ്. അടുത്തായിട്ട് ഫയർ സ്പൈക്ക്, ഇതുപോലെ റെഡ് കളറിലുള്ള പൂക്കളുണ്ടാകുന്ന ഈ പ്ലാന്റിന് 50 രൂപയാണ് പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് റൂട്ടിയ ഫ്രൂട്ടിക്കോസ. ഇതിന് കോമൺ ആയിട്ട് മിക്കി മൗസ് എന്ന പേരിലും ഈ പ്ലാന്റ് അറിയപ്പെടുന്നുണ്ട്. ഇതിൻ്റെ പ്രൈസ് 50 രൂപയാണ്. അടുത്തതായിട്ട് വരുന്നത് ചൈനീസ് ഹാറ്റാണ്. ചൈനീസ് ഹാറ്റിൻ്റെ ഒരു കളർ മാത്രമേ നമ്മളടുത്ത് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതിലും നിറഞ്ഞ പൂക്കളുണ്ടാകുന്നൊരു വെറൈറ്റിയാണ്. കുറച്ചൊന്ന് ക്രീപ്പ് ചെയ്ത് പോകും. നമ്മൾ പോട്ടിലൊക്കെ ആണെങ്കിൽ ഇതിനെ വെട്ടി നിർത്തി വളർത്താനായിട്ടും സാധിക്കുന്നതാണ്. അടുത്തായിട്ട് പാരിജാതം പ്ലാന്റാണ്. പാരിജാതം ഇത്തവണ നല്ല റേറ്റ് കുറവിലാണ് ഞാൻ തരുന്നത് നിങ്ങൾക്ക് ഈ ഒരു ഓഫറിൽ, ക്രിസ്മസ് offer ആയതുകൊണ്ട്. ഇത് 250 റേറ്റിലാണ് നമ്മുടെ കാർട്ടിലൊക്കെ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 120 രൂപയാണ്. തീരെ ചെറിയ പ്ലാന്റ് ഒന്നുമല്ല, നല്ല ഹെൽത്തിയായ ഈ സൈസിലുള്ള പ്ലാന്റ്സാണ് നിങ്ങൾക്ക് 120 രൂപയ്ക്ക് ലഭിക്കുന്നത്. അടുത്തായിട്ട് musicalnote, നല്ല സുഗന്ധമുള്ള പൂക്കളാണ് ഈ മ്യൂസിക്കൽ നോട്ടിന് ഉണ്ടാകുന്നത്. മാത്രമല്ല ഒരു സ്രബ് വെറൈറ്റി, ഒരുപാട് ഹൈറ്റൊന്നും വെച്ച് പോവില്ല. ചെറിയ പ്ലാന്റ്സിൽ തന്നെ നന്നായിട്ട് പൂക്കളുണ്ടാകും. ഒരു പൂ കഴിഞ്ഞ് കൊഴിഞ്ഞ് ഒരു ലേശം കഴിയുമ്പോഴേക്കും അടുത്ത മൊട്ടുകൾ വന്ന് വീണ്ടും പെട്ടെന്ന് തന്നെ പൂക്കളുണ്ടാവുന്നു. നെക്സ്റ്റ് വൺ വരുന്നത് വൈറ്റ് ക്യാൻഡിൽ പ്ലാന്റ് ആണ്. 60 രൂപയാണ് വൈറ്റ് ക്യാൻഡിലിൻ്റെ പ്രൈസ് വരുന്നത്. ചെറിയ പ്ലാന്റ്സുകളിൽ തന്നെ പൂക്കളാവുകയും ചെയ്യുന്നു. നെക്സ്റ്റ് വൺ വരുന്നത് പിങ്ക് ജാസ്മിനാണ്. കൊലകുത്തി പൂക്കളുണ്ടാകുന്ന ഒരു ജാസ്മിൻ വെറൈറ്റിയാണ് പിങ്ക് ജാസ്മിൻ. നല്ല സുഗന്ധമുള്ള പൂക്കളായിരിക്കും. വർഷത്തിൽ 2 തവണയാണ് ഇതിൽ പൂക്കളുണ്ടാകുന്നത്. ഉണ്ടായി കഴിഞ്ഞാൽ കുറേ കാലം അത് നിലനിൽക്കുകയും ചെയ്യുന്നു. നെക്സ്റ്റ് വൺ വരുന്നത് റെഡ് കനകാംബരമാണ്. റെഡ് കനകാംബരത്തിൻ്റെ പ്രൈസ് വരുന്നത് 50 രൂപയാണ്. രണ്ട് കളേഴ്സും ഇതിൽ അവൈലബിൾ ആണ്. അടുത്തതായിട്ട് ഡബിൾ പെറ്റൽ അലമാണ്ടയുടെ യെല്ലോ കളറാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 120 രൂപയാണ്. ഈ സൈസിലുള്ള പ്ലാന്റ്സാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അടുത്തതായിട്ട് ഓറഞ്ച് കനകാംബരം. ഈ രണ്ട് കനകാംബരം വെറൈറ്റീസും ഹൈബ്രിഡ് ആണ് കേട്ടോ. ഒരുപാട് ഹൈറ്റ് വെച്ച് പോവില്ല. ചെറിയ പ്ലാന്റ്സുകൾ തന്നെ പെട്ടെന്ന് പൂക്കളാവുന്നുണ്ട്. അടുത്തായിട്ട് മണിമുല്ല പ്ലാന്റ്സ് ആണ്. ഇപ്പം എല്ലായിടത്തും മണിമുല്ല വസന്തമാണെന്ന് തന്നെ പറയാം. നിറഞ്ഞു പൂക്കളുണ്ടാകുന്നൊരു പ്ലാന്റാണിത്. നെക്സ്റ്റ് വൺ വരുന്നത് ഹൈബ്രിഡ് മധുമാലതി പ്ലാന്റ് ആണ്. ഡ്വാർഫ് വെറൈറ്റി അല്ല, കുറച്ചൊന്ന് ക്രീപ്പ് ചെയ്ത് പോകുന്ന ടൈപ്പാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 50 രൂപയാണ്. ഇതിൻ്റെ പൂക്കളും ലീഫുകളും നോർമൽ പ്ലാന്റിൽ നിന്നും കുറച്ച് വ്യത്യസ്തമാണ്. അടുത്തായിട്ട് പിങ്ക് പൗഡർ പഫാണ്. ഇതൊരു ഹൈബ്രിഡ് വെറൈറ്റിയാണ്. ഇതിൻ്റെ പൂക്കൾ കണ്ടില്ലേ, നിറഞ്ഞ പൂക്കളുണ്ടാവും. ഇതിൽ കൊല കുത്തി പൂക്കളുണ്ടാകുക എന്ന് തന്നെ പറയാം. ലീഫ് കാണാതെ ഇതിലെല്ലാ സമയത്തും പൂക്കളായിരിക്കും. 120 രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് ഒരു ഇൻഡോർ പ്ലാന്റ് ആണ്. ഫുൾ ഇൻഡോർ ആയിട്ട് വളർത്താൻ പറ്റിയൊരു പ്ലാന്റ് തന്നെയാണ് ചൈന ഡോള്. ഒരു നിത്യഹരിത സസ്യം കൂടിയാണ് ചൈന ഡോള്. എല്ലാ ലീഫുകളും അടി മുതൽ മേൽഭാഗം വരെ ഫുള്ളായിട്ട് ഗ്രീനിഷ് ആയിട്ടാണ് ഇതിൻ്റെ ലീഫ് കാണപ്പെടുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് യൂഫോർബിയ പ്ലാന്റ് ആണ്. യൂഫോർബിയ പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് 60 രൂപയാണ്. ഇതൊരു ഡ്വാർഫ് വെറൈറ്റിയാണ്, ഒരുപാട് ഹൈറ്റ് വെച്ച് പോകുന്ന ടൈപ്പല്ല. നെക്സ്റ്റ് വൺ ക്രോട്ടൺ പ്ലാന്റ് ആണ്. മൂന്നാല് നിറങ്ങളിലാണ് ഇതിൻ്റെ ലീഫ് കാണപ്പെടുന്നത്. ഫസ്റ്റ് ഒരു ഗ്രീനിഷ് ആയിരിക്കും, പിന്നീട് ഇത് റെഡ്, യെല്ലോ, മെറൂൺ ഇങ്ങനെ പല ഷെയ്ഡുകളിലേക്കും ഇതിൻ്റെ ലീഫുകൾ മാറിക്കൊണ്ടിരിക്കുന്നു. നല്ല ഭംഗിയാണിത് കാണാനായിട്ട്. അടുത്തായിട്ട് വരുന്നത് റെഡ് ഹൈഡ്രാഞ്ചിയാണ്. ഹൈബ്രിഡ് വെറൈറ്റിയാണ്, ഡ്വാർഫ് വെറൈറ്റി ആയിരിക്കും. ഒരുപാട് ഹൈറ്റ് ഉണ്ടാവില്ല. ചെറിയ പ്ലാന്റ്സുകളിൽ തന്നെ പെട്ടെന്ന് പൂക്കളാകുന്ന ഒരു വെറൈറ്റി കൂടിയാണ്. ഈ സൈസിലുള്ള പ്ലാന്റ്സുകളാണ് 80 രൂപയ്ക്ക് നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഇത്രയും പ്ലാന്റ്സുകളാണ് ഈ ഒരു ക്രിസ്തുമസ് ഓഫറിൽ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഈ പ്ലാന്റ്സ് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് ഏത് പ്ലാന്റ്സ് ആണോ വേണ്ടത് അവയുടെ നെയിം എഴുതി അയക്കുകയോ അല്ലാത്ത പക്ഷം സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ ചെയ്യേണ്ടതാണ്. പ്ലാന്റ്സ് കിട്ടിയ ശേഷം അൺബോക്സ് ചെയ്യുന്ന സമയത്തുള്ള വീഡിയോയോ ഫോട്ടോയോ എടുത്തു വെക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. കിട്ടുന്ന സമയത്ത് എന്തെങ്കിലും ഡാമേജ്, പ്ലാന്റ്സ് തീരെ റിക്കവറായി വരാത്ത രീതിയിലുള്ള എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ നമ്മളതിൻ്റെ റീഫണ്ട് തരികയോ അല്ലാത്ത പക്ഷം നിങ്ങൾ വേറെ പ്ലാന്റ്സുകൾ എടുക്കുന്നതിൻ്റെ കൂടെ പുതിയ പ്ലാന്റ് അയച്ചു തരികയോ ചെയ്യുന്നതാണ്. DTDC courier വഴിയാണ് പ്ലാന്റ്സുകൾ അയക്കുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. പേയ്മെൻറ്റ് ചെയ്ത് 10 വർക്കിംഗ് ഡേയ്സിനുള്ളിലായിട്ട് പ്ലാന്റ്സുകൾ അയച്ചു തരുന്നതായിരിക്കും. നിങ്ങൾ ഈ ചാനൽ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യാതെയാണെന്നുണ്ടെങ്കിൽ മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തോളൂ. കൂടാതെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഇതുപോലുള്ള offer വീഡിയോസൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കുന്നതാണ്. എല്ലാവർക്കും നല്ലൊരു പുതുവർഷം ആശംസിക്കുന്നു. മറ്റൊരു വീഡിയോയിൽ കാണുന്നവരേക്കും thanks for watching.